ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? ഇന്ന് ജോലി ഉണ്ടായിരുന്നു. ഇന്ന് വീഡിയോ ഇടാൻ താമസിച്ചു പോയി. ഇന്ന് കുറച്ച് അത്യാവശ്യം കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ പേരെൻ്റെ അടുത്ത് പാട്ട് പാടണോ, പാട്ട് പാടുമോ എന്ന് ചോദിച്ച് കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞ് പാടണ്ടാന്ന്. അപ്പോഴെൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു മാപ്പിളപ്പാട്ട് പാടുമ്പോൾ കുറേ കമൻറ്റ് ഞാൻ കണ്ടിട്ട് അവർക്ക് വേണ്ടിയാണ്, മറ്റുള്ളവർ ക്ഷമിക്കണേ. അപ്പോൾ കേട്ടാലാ പാട്ട്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. താലോലം താലോലം കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. വീരനാമലിയാരുടെ വീരകഥകൾ കേൾക്കണം, ശൂരനായി നീ വളരണം, ജീവിത പൊന്നാരമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. താലോലം താലോലം കുഞ്ഞേ, താലോലം കേട്ടു നീ ഉറങ്ങണം മോനേ. മുത്തൊളി മഹമൂദരെ മദ്ഹ് പാട്ട് പാടിടാം, പാട്ട് കേട്ടുറങ്ങണം പൂങ്കുറുഞ്ഞി പൈതലേ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുഹമ്മദു റസൂലുള്ളാഹ്. മുത്തൊളി മഹമൂദരെ മദ്ഹ് പാട്ട് പാടിടാം, പാട്ടു കേട്ടുറങ്ങണം പൂങ്കുരുഞ്ഞി പൈതലേ.
അപ്പോഴെങ്ങനെയുണ്ട് മക്കളെ? പിന്നെന്താണ്, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്, പണിക്കൊക്കെ പോകണുണ്ട്. പിന്നെ വന്നിട്ട് കുറേ വീട് പണി ബാക്കി കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനിക്കെല്ലാം കൂടെ ചെയ്യാൻ ഒക്കൂല. വീഡിയോസ് ഇടുമ്പോൾ ചിലപ്പോൾ 2-3 വീഡിയോ ഇടുമ്പോഴായിരിക്കും ശരിയാവുന്നത്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഇന്ന് തോട്ടത്തിൽ മയിൽ വരുമെന്ന്. അങ്ങനെ മയിലിൻ്റെ പീലി മക്കൾ കൊണ്ടുവന്ന് ഇന്ന് മയിലിൻ്റെ ബേക്കീന്ന് ഓടക്കോരുന്ന് മസ്റൂറ മദ്രസയിൽ വിട്ടിട്ടാണ് ഞാൻ പോയത്. തിരിച്ച് മോളെ വിളിച്ചിട്ടാണ് വന്നത്. പിന്നെ വേറെന്തൊക്കെയാ മക്കളെ വിശേഷങ്ങൾ? വീട് പണിയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല, കാരണം പണിക്കാർ ഇതുവരെ വന്നില്ല. പണിക്കാർക്കൊക്കെ എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോഴതൊക്കെ കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാ റബ്ബിൻ്റെ വേണ്ടുകയും വിധിയുമാണ്. പിന്നെന്താണ് വേറെ, ഞാൻ കുറേ പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോസിൽ കാണുന്നവരെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യട്ടോ, തിരിച്ച് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെന്താണ്, അൽഹംദുലില്ലാ അങ്ങനെ ഇരിക്കുക. മക്കൾ സ്കൂൾ തുറക്കാറായി, മക്കൾക്ക് വീണ്ടും ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ടില്ലേ. പിന്നെ വേറെ ഇനിയിപ്പം ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പം കുറച്ച് ദിവസം കൊണ്ടാണ് സ്ഥിരം പണി കിട്ടുന്നത്. ഇത്രയും നാൾ മഴയൊക്കെ അല്ലായിരുന്നു. നിങ്ങൾ ദുആ ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. എന്തെങ്കിലും ഞാൻ ആരുടെയെങ്കിലും വിളിച്ചിട്ട് ഫോണൊക്കെ വിളിച്ചവരുണ്ട്, അവരുടെ അടുത്തൊന്നും പ്രതികരിച്ചിട്ടില്ല. അതായത് അറ്റൻഡ് ചെയ്യാനൊന്നും പറ്റാത്തതിൽ ക്ഷമിക്കണം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ജോലിയുടെ സമയത്ത് മൊബൈൽ എടുക്കാൻ അധികം പറ്റില്ല. പിന്നെ വേറെന്താ, മക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. നിങ്ങൾ കമൻറ്റിലൊക്കെ പറയണം നിങ്ങളുടെ കാര്യങ്ങൾ. ഒരുപാട് പേരെന്നെ ഫാമിലി പോലെ കാണുന്നവരുണ്ട്. ചിലർ എന്തെങ്കിലും കണ്ടിട്ട് വീഡിയോസിൽ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് മോണിറ്റൈസേഷൻ നടന്നേ ഉള്ളൂ, വേറെ ഒന്നും ഞാൻ അപ്ലൈ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് വരുമാനമൊക്കെ ആവണമെങ്കിൽ ഇതിന് നല്ല കടമ്പയുണ്ട്. എന്താണ് 100 അമേരിക്കൻ ഡോളറാ എന്തൊക്കെയാണ് കംപ്ലീറ്റ് ആവണം. എനിക്ക് അത്രയൊന്നും ആയിട്ടില്ല. അപ്പോൾ ശരി മക്കളെ, അസ്സലാമു അലൈക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണം. എന്നെ മക്കളെ നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കാണണം.